എൻ്റെ ഈശോയ്ക്കും എൻ്റെ അമ്മ മാതാവിനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് മിനി. ഞാൻ ഇടുക്കി ഡിസ്ട്രിക്റ്റ് കരിങ്കുന്നം വടക്കുമുറി ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ 2022 നവംബർ മാസമാണ് ആദ്യമായിട്ട് വന്ന് ഉടമ്പടി എടുക്കുന്നത്. ആ സമയത്ത് എൻ്റെ ജീവിതത്തിൽ ഒത്തിരി പ്രതിസന്ധികളുണ്ടായിരുന്നു. വലിയൊരു കടബാധ്യതയിലാണ് ഞാൻ ജീവിച്ചിരുന്നത്. ഹസ്ബൻഡുമായിട്ട് പിരിഞ്ഞിരിക്കുന്നൊരു സമയമായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും എൻ്റെ നിയോഗങ്ങളെല്ലാം ഞാൻ എഴുതി വെച്ചിട്ട് തിരിച്ചു പോവുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ആ സമയം മുതൽ എൻ്റെ ജീവിതത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടായി. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡുമായിട്ട് ഭയങ്കര വിദ്വേഷമുണ്ടായിരുന്നു. ആ വിദ്വേഷത്തിൽ നിന്ന് എനിക്ക് ക്ഷമിക്കാനുള്ളൊരു കൃപ പയ്യെ കിട്ടാൻ തുടങ്ങി. എങ്കിലും ഞാൻ പൂർണ്ണമായിട്ടങ്ങ് അംഗീകരിച്ചൊന്നുമില്ല. വീണ്ടും ഞാൻ ഏപ്രിൽ മാസം വന്ന് മാർച്ച് അവസാനം വന്ന് ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കാൻ വരുന്ന സമയത്തും കടബാധ്യതയുണ്ട്. വളരെ വിഷമത്തോടു കൂടിയാണ് ഞാനിവിടെ വരുന്നത്. ഞാനിവിടുന്ന് തിരിച്ച് ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ വീട് വിൽക്കുവാനുള്ള അവസരങ്ങളുണ്ടായിക്കൊണ്ടിരുന്നു. അപ്പം ഞാൻ ഓർത്ത് എന്ത് ചെയ്യും എൻ്റെ ദൈവമേ എന്ന്. പക്ഷേ അമ്മ മാതാവിനോട് ഞാൻ മുറുക്കെ പ്രാർത്ഥിച്ചു. എൻ്റെ മക്കൾ വന്നിട്ട് എന്നോട് പറഞ്ഞു, മമ്മി ഇതിലൂടെ നമുക്കൊരു നല്ല വഴി കിട്ടും. പപ്പായോട് ഞങ്ങൾ സംസാരിച്ച് കുടുംബം ഒന്നായി തീരുവാനായിട്ട് അവർ വളരെയധികം പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരുന്ന സമയത്ത് ജൂലൈയിൽ ആദ്യം ഞാനിവിടെ വന്ന് പുതുക്കി. ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് ഞാൻ ഡൈവേഴ്സായി. എൻ്റെ മോള് ഇവിടെ വന്നു, അവൾ വന്ന് ഉടമ്പടി എടുത്തു, ഞാൻ വന്ന് ഇവിടെ വന്ന് പുതുക്കി. അതുവരെ എൻ്റെ ഹസ്ബൻഡ് ഒരു കാരണവശാലും ഒന്നിച്ച് ജീവിക്കാൻ സമ്മതിച്ചിരുന്നില്ല. പക്ഷേ ഇവിടെ വന്ന് ഞങ്ങൾ ഉടമ്പടി പുതുക്കി പോയിട്ട് മൂന്നാമത്തെ ദിവസം കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അദ്ദേഹം വീട്ടിൽ വരികയും ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കുവാനായിട്ട് വളരെ സന്തോഷത്തോട് സമ്മതിക്കുകയും ചെയ്തു. പിന്നീട് ഇപ്പോൾ ഈ നിമിഷം വരെ ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ മക്കളും എൻ്റെ ഈശോയുടെ കൃപ കൊണ്ടും എൻ്റെ അമ്മ മാതാവിൻ്റെ കൃപ കൊണ്ടും വളരെ സന്തോഷത്തോടെ ഒന്നിച്ച് ജീവിക്കുന്നു. അത് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിലുള്ളത്. എൻ്റെ മക്കൾക്ക് വളരെ സന്തോഷത്തോടുകൂടി ഇരിക്കുന്നു. രണ്ടാമത് ഞാൻ പറഞ്ഞു, ഞാൻ വളരെയധികം കടബാധ്യതയിൽ കഴിയുന്ന ഒരു അവസ്ഥയിലാണ് ഞാനിവിടെ വന്നത്. എൻ്റെ വീട് വിൽക്കുവാനായിട്ട് ഞാൻ പലപ്പോഴും ശ്രമിച്ചു, പക്ഷേ സാധിക്കുന്നില്ല. വീടിന് കേസുണ്ട്, വഴിയുടെ ഒരു കേസുണ്ടായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്നു. ഈ കാരണങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് എപ്പോഴും തടസ്സങ്ങളാണ് വന്നുകൊണ്ടിരുന്നത്. ബാങ്കിൽ ലോൺ അടയ്ക്കേണ്ട സമയമാകുമ്പോഴൊക്കെ എനിക്ക് വളരെ വിഷമമുള്ളൊരു സമയമായിരുന്നു. പക്ഷേ ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കിയിട്ട് പോയി വന്നു. വീട് കണ്ടവർ ഉടനെ തന്നെ ടോക്കൺ തരികയും ജൂലൈ മാസത്തോടുകൂടി എൻ്റെ വീടിൻ്റെ എല്ലാ പേപ്പറുകളും ശരിയാക്കി വീട് കൈമാറി. ഇന്ന് അവരും അവിടെ സന്തോഷത്തോട് ജീവിക്കുന്നു. ഒരിക്കലും കച്ചവടം നടക്കുകയില്ല എന്ന് പറഞ്ഞ ഒരു വീടാണ്. 8 വർഷം കൊണ്ട് ഞാൻ കച്ചവടത്തിന് വേണ്ടി പരിശ്രമിച്ച ഒരു വീടാണ്.
ഒരു ദിവസം എന്ന് പറഞ്ഞ പോലെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഓടിപ്പോയ സമയത്ത് ആ കച്ചവടം നടന്ന് വളരെ ഭംഗിയായിട്ട് ഞാൻ ഉദ്ദേശിച്ചതിനേക്കാളും കൂടുതൽ തുകയോടുകൂടി എൻ്റെ വീട് പോകാനായിട്ട് എൻ്റെ അമ്മ മാതാവ് എന്നെ സഹായിച്ചു. ഞാൻ ആ സമയത്ത് ഇവിടുന്ന് വെഞ്ചരിച്ചു കൊണ്ടുപോയ ഉപ്പ് എൻ്റെ വീടിൻ്റെ നാല് ചുറ്റും വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് ഇടുകയുണ്ടായി. ആ ഉപ്പ് ഇട്ടതിൻ്റെ ഫലമായിട്ടും ഇന്ന് എൻ്റെ കുടുംബത്തെ ആ മേടിച്ചവർക്കും വളരെ സന്തോഷത്തോടുകൂടി അവർ കൃപാസന മാതാവിനോട് പ്രാർത്ഥിക്കുവാനുള്ളൊരു അനുഗ്രഹവും അതുവഴി ഉണ്ടാകുകയുണ്ടായി. മൂന്നാമത്തെ എൻ്റെ അനുഗ്രഹം എന്ന് പറയുന്നത്, എൻ്റെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി പ്രതിസന്ധികൾ ഉണ്ടാകുമായിരുന്നു. ആ പ്രതിസന്ധി സമയങ്ങളിലൊക്കെ എൻ്റെ മാതാവ് എന്നെ പിടിച്ചു നിർത്തുമായിരുന്നു. വിഷമം എന്തുണ്ടായെന്ന് പറഞ്ഞാലും എനിക്കൊരു നിരാശയില്ല. ആ നിരാശയില്ലാതെ ഒരു പോസിറ്റീവ് എനർജിയോടുകൂടി പോകുവാനായിട്ട് എൻ്റെ അമ്മ മാതാവ് എപ്പോഴും എൻ്റെ കൂടെയുണ്ട്. അതുപോലെ തന്നെ എൻ്റെ മോള്, അവളിന്ന് മാതാവിൻ്റെ വളരെ ഒരു ഭക്തിയാണ്. അവൾ ഈ എന്ത് കാര്യം നേടണേലും ഇന്നിപ്പം ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയാൻ തന്നെ കാരണം അവളാണ്. ഞാൻ ഇച്ചിരി മടിച്ച് പുറകോട്ട് മാറിയപ്പോൾ അവൾ പറയും, മമ്മി ഉടമ്പടി പുതുക്കേണ്ട സമയമാണ്, നമുക്ക് പോയി ഉടമ്പടി പുതുക്കണം, മമ്മി വന്നേ പറ്റുള്ളൂ. അതുപോലെ അവൾ ഇന്ന് വന്ന് ഉടമ്പടി പുതുക്കി. അതും ഞങ്ങളുടെ ജീവിതത്തിൽ വളരെ ഒരു സന്തോഷമാണ്. അതുപോലെ എൻ്റെ സഹോദരൻ ഒരിക്കലും ഒരു ധ്യാന കേന്ദ്രത്തിൽ വന്നാലും അത്ര ശ്രദ്ധയോടുകൂടി ഇരിക്കുന്ന അവനല്ല. ഇന്ന് അവനിവിടെ വരികയും ഉടമ്പടി എടുക്കുകയും മാതാവിനെ പൂർണ്ണമായിട്ട് അവനെ തന്നെ സമർപ്പിക്കുകയും ചെയ്തു. ഈ നടന്ന കാര്യങ്ങളെല്ലാം ഒരിക്കലും സംഭവിക്കുമെന്ന് ഉദ്ദേശിച്ച കാര്യങ്ങളല്ല. ഞങ്ങൾ പല സ്ഥലത്ത് പോയി പ്രാർത്ഥിച്ചിട്ടും നടന്നില്ല. പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഇത്രയും ദിവസത്തിനുള്ളിൽ ഏറ്റവും പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും എൻ്റെ അമ്മ ക്രമീകരിച്ച് ഞങ്ങൾക്ക് തരികയാണ് ചെയ്തത്. ഇതാണ് എൻ്റെ അനുഭവ സാക്ഷ്യങ്ങൾ. ഇപ്പോൾ ഈ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കൂടുതലായിട്ട് ബൈബിള് വായിക്കാനും പരിശുദ്ധ കുർബാനയിൽ കൂടുതൽ ഭക്തിയോടുകൂടി പങ്കുകൊള്ളുവാനും മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ കുംസാരിക്കുവാനുള്ള ഒരു കൃപയും എനിക്കുണ്ടായി. നേരത്തെ എൻ്റെ ജീവിതത്തിൽ ഇല്ലാതിരുന്നൊരു സംഭവമാണ് ഇതെല്ലാം. പക്ഷേ ഈ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് അമ്മയുടെ കൃപ കൊണ്ട് എനിക്ക് ഇതെല്ലാം ചെയ്യുവാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ കാരുണ്യ പ്രവർത്തികളാണെങ്കിലും പരിചയമില്ലാത്തവരാണേലും ചിലപ്പോൾ ഞാൻ പോകുന്ന വഴിക്ക് കണ്ടാൽ അവരെ ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ ചെറിയ രോഗികൾക്കാണേലും മരുന്ന് അല്ലെങ്കിൽ ചെറിയ സാമ്പത്തിക സഹായങ്ങൾ കൊടുത്ത് സഹായിക്കുവാനൊക്കെ എൻ്റെ ജീവിതത്തിൽ സാധിക്കുന്നുണ്ട്. ഇനിയും എനിക്കിതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള അടിയുറച്ച വിശ്വാസത്തോടുകൂടി ഞാൻ എൻ്റെ ഈശോയ്ക്കും എൻ്റെ അമ്മ മാതാവിനും ഞങ്ങളെയും ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഉടമ്പടി സാക്ഷ്യങ്ങളിൽ നിങ്ങൾ യൂട്യൂബിൽ കേൾക്കുമ്പം അതിൽ ഭൗതികമായിട്ട് ലഭിക്കുന്ന കുറേ നന്മകൾ ആണ് പലപ്പോഴും കൂടുതൽ ആളുകളും പറയുന്നത്. അതിന് ഏറ്റവും അവസാനം വ്യക്തിപരമായിട്ട് ചില വ്യക്തികൾക്കുണ്ടാകുന്ന മാറ്റം അത് ഈ മറ്റ് ഭൗതിക മാറ്റങ്ങളെക്കാളും വലുതാണ്. കാരണം നമ്മളിപ്പോൾ സമർപ്പിക്കുന്ന 6 നിയോഗങ്ങളായിരിക്കത്തില്ല അടുത്ത മാസം സമർപ്പിക്കുന്നത്. കാരണം ആവശ്യങ്ങളും നിയോഗങ്ങളും ഇങ്ങനെ ഓരോ ദിവസം വിട്ടുപോലും മാറിക്കൊണ്ടിരിക്കും. ജീവിതത്തിൽ ഇപ്പം OET പരിഗണിക്കുന്നവർക്ക് വിസ വരാനായിരിക്കും, വിസ വന്നു കഴിയുമ്പോൾ ജോലി കിട്ടാനായിരിക്കും, ജോലി കിട്ടിക്കുമ്പോൾ അപ്പം നിയോഗങ്ങൾ മാറും. പക്ഷേ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് ദൈവം കൂടെയുണ്ടെന്നുള്ളൊരു വലിയൊരു അനുഭവം ലഭിക്കുക എന്നുള്ളതാണ്. പല കുടുംബങ്ങളിലും കുടുംബ പ്രാർത്ഥന തിരികെ വരുന്നുണ്ട്. നിങ്ങൾ സാക്ഷ്യം കേൾക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി, 5:30 ഒരുമിച്ച് ഒരു കുടുംബം പ്രാർത്ഥിച്ചു. അപ്പം അങ്ങനെ തുടങ്ങുന്നൊരു കുടുംബത്തിൽ സ്വാഭാവികമായിട്ട് ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം കടന്നു വരും. ഒരു ക്ഷമയും ശാന്തതയും സൗമ്യതയും കടന്നു വരും. ഈ മകളുടെ സാക്ഷ്യത്തിലും ഏറ്റവും ഏറ്റവും വലിയൊരു ദൈവാനുഭവം അത് ഈ 12 ലക്ഷം രൂപയുടെ കടവും ഒന്നുമല്ല, അതിനേക്കാളുപരി ഒരു വിവാഹമോചനം കഴിഞ്ഞ് നിന്നതിന് ശേഷം ഉടമ്പടിയിലേക്ക് വന്ന് തിരികെ അവർ യോജിച്ചതാണ് ഇതിലേറ്റവും വലിയ അത്ഭുതം, ബാക്കിയുള്ളതല്ല. കാരണം അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തത് പിന്നീട് പ്രാർത്ഥിച്ച് രണ്ടാമത് ഒരുമിച്ച് വന്ന് ഈശോയും മാതാവും മക്കളും ഒക്കെ ആയിട്ട് സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടെങ്കിൽ അതാണ് ബാക്കി നടന്ന അത്ഭുതത്തിനേക്കാളും അത്ഭുതം. അപ്പോൾ ഒരു വ്യക്തി ജീവിതത്തിൽ ദൈവം ഇടപെട്ട് തുടങ്ങുമ്പോൾ ക്ഷമിക്കാനും സ്നേഹ തിരികെ പിടിക്കാനും ഒക്കെ ദൈവം ഒരാൾ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഈ ഉടമ്പടിയിൽ എങ്ങനെയാണ് അത് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ, ദൈവത്തിൻ്റെ പേരിൽ ഇങ്ങനെ മറ്റുള്ളവരെ സഹായിക്കാനും ഒരുപാട് പ്രാർത്ഥിക്കാനും ബൈബിൾ വായിക്കാനൊക്കെ തുടങ്ങുമ്പം ദൈവം അടയാളങ്ങൾ കാണിക്കും. അതിപ്പം നമ്മളെടുത്ത തീരുമാനം തെറ്റിപ്പോയെങ്കിലും ആ തെറ്റിപ്പോയ തീരുമാനത്തിന് മുകളിൽ കൂടെ കർത്താവ് അതിനേക്കാളും മനോഹരമായൊരു ജീവിതം വരച്ചു തരും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. പല കുടുംബങ്ങളിലും മിണ്ടാതിരുന്ന സഹോദരൻ, ഈ സാക്ഷ്യത്തിലല്ല, പല സാക്ഷ്യത്തിലും 10-20 വർഷം മിണ്ടാതിരുന്ന സഹോദരനുമായിട്ട് മിണ്ടാൻ തുടങ്ങിയ എന്നൊക്കെ പറയുമ്പോൾ അതിന് ശേഷമാണ്. അതാണ് ഏറ്റവും വലിയ അത്ഭുതം. ബാക്കി ജീവിതത്തിൽ നടക്കുന്ന അനുഗ്രഹങ്ങളൊക്കെ ഇതിൻ്റെ ഫലമായിട്ട് ദൈവം നൽകുന്നതാണ്. അപ്പോൾ അങ്ങനൊരു വലിയൊരു അനുഭവം ഈ സാക്ഷ്യത്തിനെ ഏറ്റവും വലുതാക്കുന്നുണ്ട്. ഏറെ പ്രത്യേകിച്ച് ഇനിയും മുൻപോട്ടുള്ള ജീവിതത്തിൽ ഇങ്ങനെ ഒരുപാട് ദൈവാനുഭവങ്ങൾ നിറയട്ടെ. അമ്മയുടെ പ്രാർത്ഥനയോട് അടുത്ത് നിൽക്കുന്ന വ്യക്തികൾക്ക് ദൈവം ഇങ്ങനെ വലിയ അടയാളങ്ങളിലൂടെ ഇനിയും സംസാരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം വ്യക്തിപരമായിട്ട് നൽകിയ അനുഗ്രഹത്തിനും ഒപ്പം ലഭിച്ച മറ്റ് ഭൗതികമായ നന്മകൾക്കുമെല്ലാം പ്രതി നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തി കരങ്ങളടിച്ച് ദൈവത്തിന് നന്ദി പറയാം.